കാര്യം ചില കാര്യങ്ങൾ സമർപ്പണമില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിരുസന്നിധിയിൽ നിന്ന് ആർജിക്കുവാൻ പാടായി വരും. സമർപ്പണമാണ് ഏറ്റവും ടോപ്പ് ഡിസ്പോസിഷൻ. ദൈവത്തിരുസന്നിധിയിൽ ഒരു വ്യക്തി പ്രസാദാത്മകമായി നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ് സമർപ്പണം. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. കർത്താവേ, കർത്താവേ, ദൈവത്തിന്റെ കരുണ ഞങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും.
ആരാധനയും സ്തുതിയും.
കാര്യം ചില കാര്യങ്ങൾ സമർപ്പണമില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിരുസന്നിധിയിൽ നിന്ന് ആർജിക്കുവാൻ പാടായി വരും. സമർപ്പണമാണ് ഏറ്റവും ടോപ്പ് ഡിസ്പോസിഷൻ. ദൈവത്തിരുസന്നിധിയിൽ ഒരു വ്യക്തി പ്രസാദാത്മകമായി നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ് സമർപ്പണം. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. കർത്താവേ, കർത്താവേ, ദൈവത്തിന്റെ കരുണ ഞങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും.
ആരാധനയും സ്തുതിയും.